കേരളത്തിൽ ജാതി സെൻസസ് നടത്തണമെന്ന് പട്ടികജാതി പട്ടികവർഗ കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എല്ലാ ജാതികളുടെയും സർക്കാർ സർവീസിലെ പ്രാതിനിധ്യം വിലയിരുത്താനും പ്രാതിനിധ്യം കുറഞ്ഞ ജാതികൾക്ക് സംവരണം വർദ്ധിപ്പിക്കാനും ജാതി സെൻസസ് നടത്തണം. ഓരോ ജാതിയുടെയും കൈവശമുള്ള ഉദ്യോഗം, സമ്പത്ത്, വ്യവസായം, ഭൂമി, ഭരണ പങ്കാളിത്തം തുടങ്ങിയവ ജാതി സെൻസസിലൂടെ വ്യക്തമാക്കപ്പെടുമെന്നും സംഘടനാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 2001 ഒക്ടോബർ 6-ാം തീയതി കേരളത്തിലെ പിന്നാക്ക ദളിത് ആദിവാസി സംഘടനാ നേതാക്കൾ സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഇതു സംബന്ധിച്ച് സമർപ്പിച്ച നിവേദനത്തിന് ഇന്നേവരെ ഒരു മറുപടിയും നൽകിയിട്ടില്ല. അതിനാൽ സംസ്ഥാനത്ത് അടിയന്തരമായി ജാതി സെൻസസ് നടത്തണമെന്ന് പട്ടികജാതി പട്ടികവർഗ കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഈ പ്രശ്നമുന്നയിച്ചുകൊണ്ട് പട്ടികജാതി പട്ടികവർഗ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടുത്ത ദിവസം പാലക്കാട് കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്നും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിൽ അടിയന്തരമായി ജാതി സെൻസസ് നടത്തണമെന്നും വിദേശ സ്വകാര്യ സർവകലാശാലകൾക്ക് സംസ്ഥാനത്ത് അനുമതി നൽകരുതെന്നും പട്ടികജാതി പട്ടികവർഗ കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെടുന്നു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രശ്നമായിട്ട് വളർന്നു വരുന്നൊരു സംഭവമാണ് ജാതി സെൻസസ്. ഈ ജാതി സെൻസസിന്റെ അടിസ്ഥാനത്തിൽ അതിൽ കിട്ടുന്ന ഡാറ്റ ഉപയോഗിച്ചുകൊണ്ടാണ് എല്ലാ സർക്കാരുകളും ഭാവിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ, സാമൂഹ്യ സന്നദ്ധ വികസന പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുന്നത്. 1931-ൽ മഹാനായ ഡോക്ടർ അംബേദ്കർക്ക് പട്ടികജാതി പട്ടികവർഗ മറ്റു പിന്നോക്കങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്താനുള്ള പ്രചോദനം അദ്ദേഹത്തിന് ലഭിച്ചതും സെൻസസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. മാത്രമല്ല, ഇന്ന് ഓരോ സമുദായങ്ങളുടെയും ഓരോ ജാതികളുടെയും കൈവശമുള്ള ഉദ്യോഗം, അധികാര പ്രാതിനിധ്യം, ഭൂമി, സമ്പത്ത്, വ്യവസായം തുടങ്ങിയ എല്ലാ കാര്യങ്ങളുടെയും ഡാറ്റ ലഭിക്കണമെങ്കിൽ ജാതി സെൻസസ് നടത്തണം.
Chairman K Mayandi, general convener Rajan Pulikode, convener Radhakrishnan Vithanassery, TP Kanakadas എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.